സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, ഹെലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു ഒരാൾ അയാൾക്ക് സ്ത്രീകളുടെ ചില ഭാഗങ്ങളിലേക്ക് അയാൾ വല്ലാതെ നോക്കിപ്പോകുന്നു എന്ന് പറഞ്ഞ് ആ ഒരു ബുദ്ധിമുട്ടുമായി നമ്മളടുത്ത് വന്നിട്ടുള്ള ഒരാളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്തൊക്കെയാണ് ആ വിഷയത്തിൽ അനുഭവിച്ചിരുന്നത്, എന്തൊക്കെയായിരുന്നു അയാളുടെ പ്രശ്നങ്ങൾ, അയാൾക്ക് എന്താണ് നമ്മൾ പ്രതിവിധിയായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നത്, അതിലുള്ള അയാളുടെ പുരോഗതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് വിശദമായിട്ട് സംസാരിച്ചതായിരുന്നു. അപ്പോൾ ഇയാൾക്ക് സ്ത്രീകളെ നോക്കിപ്പോകുന്നതിലായിരുന്നു ഇയാളുടെ പേടിയും ഇയാളുടെ പ്രശ്നങ്ങളും ആങ്സൈറ്റികളുമൊക്കെ. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വന്ന ഒരു കേസാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇതും ഇതേപോലെ തന്നെ ഒരു ഒരു പുരുഷനാണ്, ഗൾഫിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, നല്ല ഫാമിലിയും നല്ല എക്കണോമിക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള ഒരു ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇയാൾക്ക് കുറച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടാണ് ഇയാളൊരു ഈ ഒരു പ്രശ്നം നേരിടുന്നത്. ഇയാൾ നമ്മളോട് പറയുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഡോക്ടറെ അല്ലെങ്കിൽ സാറേ എന്ന് പറഞ്ഞിട്ടാണ് അയാളന്ന് തുടങ്ങിയത്. അയാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ വല്ലാത്തൊരു പ്രശ്നത്തിലാണുള്ളത്, ഇത് ആരോട് പറയണം, ഇതിനൊരു പ്രതിവിധി ഉണ്ടോ, ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊന്നും എനിക്കറിയൂല, പക്ഷേ നിങ്ങളോടെങ്കിലും ഇത് പറഞ്ഞിട്ടൊരു മനസ്സമാധാനം ഉണ്ടാവുമല്ലോ എന്നുള്ള നിലക്കാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇതൊന്ന് പരിഹരിച്ച് തരണം, ഞാനിത് വല്ലാതെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, എനിക്കിപ്പോൾ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ജോലി ചെയ്യുന്നിടത്തൊക്കെ ഒരുപാട് പ്രയാസങ്ങളുമായിട്ടാണ് ഞാൻ പോകുന്നത്, ഇനി അഥവാ ഇവിടുന്ന് തന്നെ ജോലി ചെയ്യുന്ന പുറത്താക്കുന്നുള്ള ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, ഇവിടുന്ന് പുറത്താക്കിയാലും വേറൊരു ജോലി കിട്ടുന്ന സമയത്തും ഈ ഒരു പ്രശ്നം തന്നെയല്ലേ ഞാൻ അനുഭവിക്കുക എന്നൊക്കെയുള്ള ടെൻഷനാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഇയാളോട് എന്താണ് കാര്യം, എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത്, എനിക്ക് എൻ്റെ ഇയാളൊരാണാണ്, പക്ഷേ ആണുങ്ങളെ തന്നെ ഇയാൾ നോക്കിപ്പോകുന്ന സമയത്ത് ആണുങ്ങളുടെ പ്രൈവറ്റ് പാർട്സിലേക്കാണ് ഇയാൾ നോക്കിപ്പോകുന്നത്. അപ്പോൾ ഇയാൾ പറയുന്നത്, ഞാനൊരിക്കലും ഇത്തരത്തിലുള്ള മറ്റൊരാളുടെ പ്രൈവറ്റ് പാർട്സിലേക്ക് നോക്കരുത്, അങ്ങനെ നോക്കാൻ പാടില്ല, അത് മോശമാണ് എന്നൊരു ചിന്തയുള്ള അതിനെക്കുറിച്ച് നന്നായിട്ട് ബോധേഡായിട്ടുള്ള ഒരാളാണ്. പക്ഷേ എന്നോട് ഏതൊരാളെ ആദ്യമായിട്ട് കാണുന്ന സമയത്തും എൻ്റെ നോട്ടം ആദ്യം പോകുന്നത് നോക്കാൻ പാടില്ല, നോക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള, ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ള അയാളുടെ പ്രൈവറ്റ് പാർട്സിൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ് എൻ്റെ നോട്ടം പോകുന്നത്. ഇത് കാരണമായിട്ട് ഞാനിത് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ് ഇയാൾ ആ സമയത്ത് പറഞ്ഞത്. ഇയാളുടെ മുമ്പിലേക്ക് ഒരാൾ വരുന്ന സമയത്ത്, അത് വഴിയിൽ വെച്ചാകട്ടെ, ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്താകട്ടെ, അല്ലെങ്കിൽ ബീച്ചിലോ പാർക്കിലോ എവിടെയെങ്കിലും ആകട്ടെ, അവിടെ നിന്ന് സ്ത്രീകളല്ല കേട്ടോ, അത് സാധാരണ കേസിൽ സ്ത്രീകളെയാണ് പുരുഷന്മാരെ നോക്കിപ്പോവുക. പക്ഷെ ഇയാളെ കേസിലാണെങ്കിൽ അത് പുരുഷന്മാരെ തന്നെ ഇയാളെ നോക്കിപ്പോവാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള കുറ്റബോധവും സങ്കടവും, എന്താണ് താനിങ്ങനെ, താനെന്താണിങ്ങനെ വല്ലാതൊരു ഈ ഒരു ഹോമോസെക്ഷൽ ആയി പോകുന്നുണ്ടോ, ഒരു അട്രാക്ഷനൊക്കെ തോന്നുന്നുണ്ടോ എന്നൊരു നിലയിലേക്ക് ഇയാൾ ഇയാളെ മാനസികാവസ്ഥ പോവുകയാണ്.
ഇയാളുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് ഇയാൾ പറഞ്ഞു, ശരിക്കും എനിക്കിത് തുടങ്ങുന്നത് നാട്ടിൽ ഞാനൊരു സ്ഥാപനത്തിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ഇയാളൊരു I T സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു ഇയാളുടെ ബോസ് എന്ന് പറയുന്ന ഇത്തരത്തിലൊരു ഹോമോസെക്ഷൽ ആണ് എന്ന് അവരുടെ കൂടെയുള്ള എംപ്ലോയീസിൻ്റെ ഇടയിലൊക്കെ പ്രചാരം നേടിയുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇയാൾക്ക് ബോസുമായിട്ട് ചെറിയൊരു കമ്പനി ഉണ്ടായിരുന്നു, മറ്റുള്ള ആളുകളേക്കാൾ കുറച്ചൊരു കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഈഗോ പ്രശ്നം മറ്റുള്ളതൊക്കെ കൊണ്ട് മറ്റുള്ള എംപ്ലോയീസും കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഇയാളും ഹോമോസെക്ഷൽ ആണ്, ഈ ബോസിനെ പോലെ തന്നെയുള്ളൊരു ഹോമോസെക്ഷൽ ബിഹേവിയർ കൊണ്ട് നടക്കുന്ന ഒരാളാണ് എന്നൊരു ധാരണ വെച്ച് പുലർത്തുകയും ഇയാളോട് തന്നെ പല തവണയായിട്ട് ഇയാളെ കളിയാക്കുകയും ഇയാളെ അവിടെ വെച്ച് ഒറ്റപ്പെടുന്ന ഒരു ഫീലും ഇയാൾക്ക് തോന്നിയിരുന്നു. അപ്പം അന്ന് മുതലേ ഇയാളുടെ ഉള്ളിൽ ഈ ഒരു വിഷയമുണ്ട്, താന് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് തന്നെ ഇങ്ങനെ എല്ലാവരും കൂടി ഹോമോസെക്ഷൽ ആണ്, താനും ഇത്തരത്തിലുള്ളൊരു പിന്നെ സ്വവർഗ ലൈംഗികത ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് ഇവർ പറയുന്നത്, ഇനി അതല്ല ഇവർ പറഞ്ഞു പറഞ്ഞിനിപ്പോൾ എനിക്ക് ഞാനിപ്പോൾ അങ്ങനെയായി തുടങ്ങിയോ, അപ്പം അതിൻ്റെ ലക്ഷണമായിട്ടാണോ ഞാനിപ്പോൾ ആണുങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു അട്രാക്ഷനൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നത്, ഇനി അതല്ല ഇനി എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഞാൻ പതിയെ പതിയെ ഒരു ഹോമോസെക്ഷലായി മാറുന്നുണ്ടോ, എനിക്കൊരിക്കലും അത് ഇയാൾ മാനസികമായിട്ട് പൊരുത്തപ്പെടാത്തൊരു നിലയാണ്. ഇയാളുടെ ഒരു ധാർമ്മികത വെച്ചിട്ട് ഒരിക്കലും അത് പാടില്ല, ഇങ്ങനെ തെറ്റാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഇയാൾ. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി താൻ അങ്ങനെ ആയി പോകുന്നുണ്ടോ, അതിൻ്റെ ലക്ഷണങ്ങളാണോ ഇതൊക്കെ എന്ന് തോന്നുന്നതും അത് കാരണമായിട്ട് ഇയാൾ വല്ലാതെ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. ഇയാൾ എന്നോട് പറയുന്നത്, ഇയാൾ പിന്നെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ സ്വാഭാവികമായിട്ടും ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിലൊക്കെ നിൽക്കുന്ന സമയത്ത് അടുത്തടുത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ആണുങ്ങൾ നിൽക്കുന്ന സമയത്ത് ഇയാൾക്ക് നോക്കാൻ പറ്റുന്നില്ല, പക്ഷേ ആ സമയത്ത് വല്ലാതെ ടെൻഷനൊക്കെ വരികയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല എന്ന് ഒക്കെയാണ് ഇയാൾ പറയുന്നത്. ഇപ്പോൾ പോയി പോയി ഇയാളിപ്പോൾ ചെയ്യുന്ന ഇത് ഈ ഒരു സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, കാണുന്ന സമയത്ത് സംസാരിക്കുന്ന സമയത്ത് കണ്ണിലേക്കുള്ള നോട്ടം, ആ നോട്ടം വരെ ഇയാൾ ഒഴിവാക്കുകയാണ്. കാരണം നോക്കിപ്പോകുന്ന സമയത്ത് തുറിച്ചു നോക്കി പോകുന്നുണ്ടോ, അതേപോലെ തന്നെ ഇയാൾ ഞാനിങ്ങനെ തുറിച്ചു നോക്കുന്ന സമയത്ത് ഈ നോക്കപ്പെടുന്ന വ്യക്തി തന്നെക്കുറിച്ച് വളരെ മോശമായിട്ടല്ലേ ചിത്രീകരിക്കുന്നുണ്ടാവുക, മോശമായിട്ടല്ലേ മനസ്സിലാക്കുന്നുണ്ടാവുക, അപ്പോൾ ഞാൻ ഈ ഒരു ഒരു സെക്ഷൽ പെർവേർട്ടാണ്, അല്ലെങ്കിൽ എപ്പോഴും ഈ ഒരു ചിന്തയും വെച്ച് കൊണ്ട് നടക്കുന്ന ഒരാളാണ് എന്നൊക്കെ എന്നെക്കുറിച്ച് അവർ ധരിക്കില്ലേ, ഇങ്ങനെ തുടങ്ങിയിട്ട് പലവിധ തോട്ട്സാണ് ഇയാളുടെ തലയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാളിപ്പോൾ പതിയെ പതിയെ നോട്ടം കുറക്കുകയാണ്. അതേപോലെ തന്നെ ആളുകൾ കൂടുന്നിടത്തൊക്കെ പോകാൻ മടിയാണ്. അതൊക്കെ സിറ്റുവേഷൻസൊക്കെ ഒഴിവാക്കിയിട്ട് മാക്സിമം തൻ്റെ റൂമിൽ, എന്നാൽ പിന്നെ ആരെയും കാണണ്ടല്ലോ, സ്വന്തം റൂമിൽ തന്നെ ആവുന്ന സമയത്ത് വേറൊന്നും ചിന്തിക്കണ്ട, ഈ ഒരു കാണുന്ന സമയത്താണ് ഇയാൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അതൊക്കെ ഒഴിവാക്കാമല്ലോ എന്നുള്ള നിലക്ക് മാക്സിമം സോഷ്യലി വിത്ഡ്രോൺ ആണ് ആള്. ആള് ഉള്ളിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. ജോലിൻ്റെ ഒക്കെ സമയം വരുന്ന സമയത്ത് നമുക്കറിയാം, വിദേശ രാജ്യത്തൊക്കെ ആകുമ്പോൾ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ കിട്ടില്ല, നമുക്ക് ശമ്പളമാണെങ്കിലും അത് ജോലിക്ക് തന്നെ പ്രശ്നമാണ്. അപ്പോൾ ഒഴിവില്ലാതെയാണ് ഇയാൾ ഓരോ ദിവസവും ജോലിക്ക് വേണ്ടി പോകുന്നത്. അവിടെ എത്തിയാൽ തന്നെ ഇയാൾ കൂടെയുള്ള ആളുകളൊക്കെ കളിയാക്കും, നിങ്ങളിങ്ങനൊരു മനുഷ്യനാണല്ലോ, നിങ്ങളുടെ നോട്ടം ശരിയില്ലല്ലോ എന്നുള്ള നിലക്ക് അവർ പലവിധ രൂപത്തിൽ ഇയാളെ എന്താക്കുകയാണ്, വീണ്ടും വീണ്ടും കളിയാക്കുകയാണ്, ഒറ്റപ്പെടുത്തുകയൊക്കെയാണ്. അപ്പോൾ ഇയാൾ കാലക്രമേണ താനൊരു ഹോമോസെക്ഷൽ ആകുകയാണ്, അതിൻ്റെ രൂപത്തിലാണ് ഞാൻ പോകുന്നതെന്നൊക്കെ കരുതിയിട്ട് എപ്പോഴും ഈ ഒരു പേടിയും ഈ ഒരു ആങ്സൈറ്റിയും വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇയാളിപ്പോൾ വന്ന സമയത്ത് എന്നോട് പറയുന്നത്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരണം, ഞാൻ ഒരിക്കലും ഞാനങ്ങനെ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്, പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ പോക്ക് പോവുകയാണെങ്കിൽ ഞാൻ വരും ഭാവിയിൽ ഞാനൊരു ഹോമോസെക്ഷലായിട്ട് മാറും എന്ന് തന്നെയാണ് ഇയാൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് സാർ ഇതെങ്ങനെയെങ്കിലും മാറ്റിത്തരണം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ നമ്മളടുത്ത് വന്നത്. തുടക്കത്തിലൊക്കെ ഈ ഇത്തരത്തിൽ നമ്മളുടെ അടുത്ത് മുമ്പ് അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യം തന്നെ ആയിരിക്കാം, ഒ സി ഡി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായിരിക്കാം എന്നൊരു അനുമാനം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ വൈബോക്സ് ഒക്കെ വെച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഒ സി ഡിയുടെ മറ്റു പല ലക്ഷണങ്ങളും ഇയാൾക്കുണ്ട്. പക്ഷേ പ്രിൻസിപ്പൽ സിംറ്റം ആയിട്ടുള്ളത് ഇയാൾക്ക് എക്സസീവായിട്ട് ഇങ്ങനെ നോക്കിപ്പോകുന്നുണ്ട്, എക്സസീവ് സ്റ്റെയറിങ് ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നൊരു കംപ്ലൈൻ്റ് ആയിരുന്നു ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. സാധാരണ ഒ സി ഡി ട്രീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഇ ആർ പി മെത്തേഡാണ് കൊടുക്കുക, എക്സ്പോഷർ റെസ്പോൺസ് പ്രിവെൻഷനാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അവരെ എന്താണോ അവർ ഭയപ്പെടുന്ന സംഗതി, ഏതിലാണോ അവർക്ക് അവർക്ക് പേടിയുള്ളത്, എന്താണോ അവർ പേടിച്ചിട്ട് മാറി നിൽക്കുന്നത്, ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ അവരെ എക്സ്പോസ്ഡ് ആക്കും. എന്നിട്ട് ആ സമയത്തുണ്ടാകുന്ന എന്ത് റെസ്പോൺസാണോ അവരുടെ ബ്രെയിനിൽ വരുന്നത്, എന്ത് റെസ്പോൺസാണോ അവരുടെ മനസ്സ് കൊടുക്കുന്നത്, ആ ഒരു റെസ്പോൺസ് നമ്മൾ കുറച്ച് കുറച്ച് ഇവരുടെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരികയും ഈ ഒരു വിഷയം, ഈ ഒരു പേടിയുള്ള സ്റ്റിമുലസ് ആയിട്ടുള്ളവരുടെ ഈ ഒരു ഫേസിങ് അത് നോർമലായിട്ട് അത് നടക്കുന്നൊരു വിഷയമാക്കിയിട്ട് നമ്മൾ മാറ്റിക്കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ഇ ആർ പിയുടെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ സ്ക്രീൻ ഷെയറിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഇ ആർ പി അയാൾക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇയാൾക്ക് വല്ലാത്തൊരു പിന്നെ ഒരു അയാളുടെ ആങ്സൈറ്റി ഒക്കെ കുറഞ്ഞതുപോലൊരു ഫീൽ അയാൾ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ എനിക്ക് ഒരുപാട് നോക്കാൻ പറ്റുന്നുണ്ട് സാറേ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ശരിക്ക് ഒരു ഒരു സ്യൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന നല്ല കാണാൻ ഭംഗിയുള്ള ഒരാളുടെ ഫോട്ടോ തന്നെ വെച്ചിട്ട് പറയും, നോക്കിക്കോ, നല്ലോണം നോക്കിക്കോ, ഇയാളുടെ മുഖത്തേക്ക് നോക്കിക്കോ, വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് നോക്കാനൊക്കെ അവിടെ നോക്കിക്കോ, ആ സമയത്ത് എന്താണ് നിങ്ങളുടെ മനസ്സ് തോന്നുന്നതെന്ന് പറയും. അപ്പോൾ ഇയാൾ സ്വാഭാവികമായിട്ടും പറയും, എനിക്കെന്തോ ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്, അപ്പോൾ ഞാനിത് ഒരിക്കലും നോക്കുന്നത് ശരിയല്ലല്ലോ, ഞാനിങ്ങനെ നോക്കുന്ന സമയം ഞാനൊരു ഹോമോസെക്ഷലായിട്ട് മാറില്ലേ. അപ്പോൾ ആ നിലക്കുള്ള റെസ്പോൺസാണ് ഇയാൾക്ക് എത്രയോ കാലങ്ങളായിട്ട് വരുന്നത്. ആ റെസ്പോൺസ് തടഞ്ഞുകൊണ്ട് അത് കുഴപ്പമില്ല നോക്കിക്കോ എന്നുള്ള നിലക്ക് നമ്മൾ പറയുന്ന സമയത്ത് അയാൾ വീണ്ടും വീണ്ടും നോക്ക് നോക്കുന്നു. അതോടുകൂടി ഇയാളുടെ ഈ ഒരു റെസ്പോൺസ് എന്താണോ ബോഡി കൊടുക്കുന്ന റെസ്പോൺസ്, ആ ആങ്സൈറ്റി മാറിക്കിട്ടിയതോടുകൂടെ തന്നെ ഇയാളുടെ കാര്യങ്ങളൊക്കെ മാനേജബിൾ ആയിട്ടുള്ളൊരു രൂപത്തിലേക്ക് എത്തി. അതോടുകൂടി തന്നെ ഇയാളോട് നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യം, ബീച്ചിലേക്ക് പോകണം, മാളിലേക്ക് പോകണം, മെട്രോയിൽ കയറണം, ഇവിടങ്ങളിലൊക്കെ ആളുകൾ ഉണ്ടാകും, പുരുഷന്മാരുണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നോക്കുക, നിങ്ങൾ മാക്സിമം നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ അത്രത്തോളം നിങ്ങൾ ഈ ഒരു പേടിയെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന അത്രത്തോളം നിങ്ങളുടെ ആങ്സൈറ്റി കുറയും. ആങ്സൈറ്റി കുറഞ്ഞാൽ തന്നെ പിന്നെ നിങ്ങൾക്ക് മറ്റതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് നിങ്ങളെത്തും. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ അവരോട് ഒന്നോ രണ്ടോ മൂന്നോ സെഷൻ കൊണ്ട് തന്നെ ഈ ഒരു വിഷയം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ആങ്സൈറ്റി ഇഷ്യൂസ്, പ്രത്യേകിച്ചിട്ട് ഒ സി ഡി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ വളരെ വ്യാപകമാണ്. നമ്മുടെ കൂട്ടുകാരിലും നമ്മുടെ ഫ്രണ്ട്സിലും നമ്മുടെ അയൽവാസികൾ, നമ്മുടെ പരിചയക്കാരിലൊക്കെ ഉണ്ടാകും ഇത്തരത്തിലുള്ള ഒ സി ഡി ഉള്ളവർ. അപ്പോൾ അവർക്കൊക്കെ എത്ര പെട്ടെന്ന് ഈ ഒ സി ഡി ഐഡൻറ്റിഫൈ ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് പ്രത്യേകിച്ചിട്ട് ഇത് മാനേജ് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് ഉണർത്തിക്കൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത പ്രാവശ്യം നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.